നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആതവനാട് പരിതി ഗവൺമെന്റ് സ്കൂളിലെ സ്കൂൾ വാർഷികവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. യാത്രയയപ്പ് സമ്മേളനം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആതവനാട് പരിതി ഗവൺമെന്റ് സ്കൂളിലെ സ്കൂൾ വാർഷികവും യാത്രയയപ്പും നടന്നു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി ഹാരിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എം പി കൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത മിമിക്രി കലാകാരൻ അരുൺ ഗിന്നസ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. രത്നാകരൻ മാസ്റ്റർക്കുള്ള പി ടി എ ഉപഹാര സമർപ്പണം കുറുക്കോളി മൊയ്തീൻ എം എൽ എ കൈമാറി. വാർഡ് മെമ്പർമാരായ കെ ടി സുനീറ, നജിമ വാണിയങ്കാട്ടിൽ, ശ്രീജ മലയത്ത് എന്നിവരും ഒ എസ് എ പ്രസിഡന്റ് ആതവനാട് മുഹമ്മദ് കുട്ടി, മുൻ പി ടി എ പ്രസിഡന്റുമാരായ ഷിഹാബ് മാസ്റ്റർ, ബഷീർ മണ്ണേക്കര, സുരേഷ് മലയത്ത് എന്നിവരും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ എം സുഹറ, വസന്തകുമാർ, അഡ്വക്കേറ്റ് നിസാർ, മൈമൂന, രശ്മി, ഹാരിസ് വി, നീനു എൽ, റിമാൻഡ, ഷാൻഡി സി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഉപഹാര സമർപ്പണം നടത്തി. തന്റെ സേവനകാലത്തെ സ്മരണകൾ മറുമൊഴിയിൽ രത്നാകരൻ മാസ്റ്റർ പങ്കുവച്ചു. പി ടി എ പ്രസിഡന്റ് ശ്രീ ഷാഹുൽ ഹമീദ് ചടങ്ങിന് നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.